Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
കരുവാരക്കുണ്ട് സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റി നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. പുന്നക്കാട് ചെക്ക് ഡാമിലായിരുന്നു നീന്തൽ പരിശീലനം.
കരുവാരക്കുണ്ട് പുന്നക്കാട് സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റിയും Malappuram Fire and Rescue Civil Defence ഫോഴ്സും സംയുക്തമായി നടപ്പിലാക്കുന്ന ജലസുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പയിനാണ് മിടിപ്പ്. ജലാശയ അപകടങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച ക്യാമ്പയിനിന്റെ ഭാഗമായാണ് നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചത്. അപകടത്തിൽപ്പെടുന്നവർക്ക് സ്വയം രക്ഷപ്പെടാനും മറ്റുള്ളവർ അപകടത്തിൽപ്പെടുമ്പോൾ രക്ഷപ്പെടുത്താനും പ്രാപ്തരാക്കുകയാണ് മിടിപ്പിന്റെ ലക്ഷ്യം. ഒലിപ്പുഴ ചെക്ക് ഡാമിൽ നൂറിൽ പരം കുട്ടികൾ പരിശീലനത്തിൽ പങ്കെടുത്തു. പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം V P Jaseera, T C Khamaruzaman, A T Anwar, K Sreedharan, A Shajahan, P K Afeef, P Shanavas, K Anoop, K Thajudheen തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇതിന്റെ ഭാഗമായി നടന്ന ബോധവൽക്കരണ ക്ലാസിന് Malappuram Fire and Rescue Officer E K Abdul Saleem നേതൃത്വം നൽകി.
പോയി തലയിടിച്ചതൊന്നല്ല നമ്മൾ സാധാരണ കേൾക്കുന്നത്. മരിച്ചോ, മരിച്ചിട്ടില്ല, രക്ഷപ്പെട്ടോ, ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, ചിലപ്പോൾ I C യുലാണ്, അല്ലെങ്കിൽ വെന്റിലേറ്ററിലാണ്. ഈ രണ്ടെണ്ണല്ലാതെ ഒന്നും അതിന് വേറൊരു ഓപ്ഷൻ അതിലില്ല. ആ അത്തരം സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ മുങ്ങി മരണം ബോധവൽക്കരണ പരിപാടിയായിട്ട് വരുന്നത്. പക്ഷേ ഒരു ഒരു വർഷത്തിൽ ലോകത്തിൽ ഇത്ര ആൾക്കാർ മുങ്ങി മരിക്കുന്ന മിനിമം ധാരണ ഉണ്ടോ? രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ആൾക്കാർ ഒരു വർഷം ആവറേജ് മുങ്ങി മരിക്കുന്നുണ്ട്. ഒരു പത്ത് വർഷത്തെ കണക്ക് എടുത്തു പോയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആൾ മുങ്ങി മരിച്ചിട്ടുണ്ട് മുങ്ങി മരിച്ചിട്ടുണ്ട്.
സിവിൽ ഡിഫൻസ് വാർഡന്മാരായ അനൂപ് വെള്ളില, അൻവർ ശാന്തപുരം, home guard Vijesh, Nisha, Muzammil, Ummer Farooq, Ruqiya, K K Salam, V P Noushad, P K Yusuf, P Habeeb, C T Anwar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.